Hi, uh, I'm Doctor Vignesh, uh, pediatric gastroenterologist and uh, hepatologist, and also adolescent gastroenterologist and hepatologist. So മെയിനായിട്ട് ഒരു അവയർനെസ് വേണ്ടി, സോ നമ്മ കുട്ടികളുടെ മെയിൻ പ്രശ്നം നമ്മൾ ഒ പി ഡിയിലെ തൊണ്ണൂറ് ശതമാനം നോക്കുന്നുണ്ട് ഒരു വയറ് വേദനയാണ് സിംറ്റംസ്. സോ കുട്ടികളുടെ വയറുവേദന തൊണ്ണൂറ് ശതമാനം കുട്ടികൾക്ക് ഏതോ ഫങ്ഷണൽ അബ്ഡോമിനൽ പെയിൻ്റെ ഒരു പ്രോബ്ലമുണ്ട്. സോ ഈ ഫങ്ഷണൽ അബ്ഡോമിനൽ എങ്കിൽ വേറെ കുട്ടികൾക്ക് ഒരു സ്ട്രെസ്സ് ഇല്ല, ആഹാരത്തിൻ്റെ ഫൈബർ കുറവായിട്ട് കഴിക്കുന്നുണ്ട്, പച്ചക്കറി കഴിക്കത്തില്ല, ഇല്ല കുട്ടികൾ ജ്യൂസ് എക്സസ് ആയിട്ട് കുടിക്കുന്നുണ്ട്, ഇല്ല സ്നാക്സ് കഴിക്കുന്നുണ്ട്, മൈദ ഐറ്റംസ്, പ്രോസസ്ഡ് ഫുഡ്സ്. സോ ഇതുപോലെ കഴിക്കുമ്പോൾ കുട്ടികൾക്ക് ഒരു വയറുവേദനയായിട്ട് ഇരിക്കും. സോ ഇത് നമ്മൾ ഫങ്ഷണൽ അബ്ഡോമിനൽ പെയിൻ. ഇത് നമ്മൾ ഒ പി ഡിയിൽ ഒരു തൊണ്ണൂറ് ശതമാനം കുട്ടികൾ നോക്കുന്നുണ്ട്. മീതിയുള്ള ഒരു പത്ത് ശതമാനം കുട്ടികൾക്ക് വേറെ ഏതെങ്കിലും പ്രശ്നം, അതായത് ലിവറിലെ ഏതെങ്കിലും പ്രശ്നം, ലിവറിലെ സ്റ്റോണ്, ഇല്ല പിത്തനാളത്തിലെ സ്റ്റോണ്, ഇല്ല കിഡ്നിയിലെ സ്റ്റോണ്, പാൻക്രിയാസിൻ്റെ വീക്കം, ഇല്ല വയറിൻ്റെ അൾസർ, സോ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഒരു പത്ത് ശതമാനം കുട്ടികൾക്ക് വരുന്നുണ്ട്. സോ മെയിനായിട്ട് നമ്മൾ സ്കൂൾ പോകും പിള്ളേർക്ക് ഇതുപോലെ വയറുവേദന വരുന്നത്. സോ കുട്ടികൾ കറക്റ്റായിട്ട് മോർണിംഗിൽ ഫുഡ് കഴിക്കാതെ പോവും, പിന്നെ രാവിലെ ഫുഡ് കഴിക്കാതെ പിന്നെ വൈകിട്ട് വന്നിട്ട് ഫുഡ് കഴിക്കും. സോ അതാണ് കുട്ടികൾക്ക് ഒരു വയറുവേദന, അൾസ് വയറിലെ ഒരു ഗ്യാസ്ട്രൈറ്റിസ്, അൾസർ വന്നിട്ട് വയറുവേദനയായിട്ട് വരും. സോ ഇത് ഒരു മുഖ്യ റീസൺ ആയിട്ടുണ്ട്. പിന്നെ ഫങ്ഷണൽ അബ്ഡോമിനൽ പെയിൻ നമ്മൾ ഇതുപോലെ ട്രീറ്റ്മെൻറ്റ് എങ്കിൽ, സോ നമ്മ കുട്ടിയുടെ ഗ്രോത്ത് നോക്കും. സോ ഗ്രോത്തിൻ്റെ ഏതും കുഴപ്പമില്ല, കുട്ടിയുടെ അപ്പിറ്റൈറ്റ് നോർമലായിട്ടുണ്ട്, അതർവൈസ് കുട്ടി ആക്റ്റീവാണ്, പിന്നെ രാത്രിയിലേതും ഉറങ്ങിയ ശേഷം പെയിൻ ഏതും വന്നില്ല, ഇല്ല കുട്ടികൾക്ക് ഛർദിയിലില്ല, കണ്ടിന്യൂസ് ആയിട്ട് ഛർദിയിലില്ല, ഇല്ല ആഹാരം വിഴുങ്ങുമ്പോൾ ഏതും ബുദ്ധിമുട്ടില്ല, മറ്റപടി ആക്റ്റീവാണ് കുട്ടികൾ, ഇതുപോലെ ഉണ്ടെങ്കിൽ മോസ്റ്റ്ലി കുട്ടികൾക്ക് ഒരു ഫങ്ഷണൽ അബ്ഡോമിനൽ പെയിൻ ആയിട്ട് ഇരിக்க ചാൻസ് ഉണ്ട്. സോ ഈ കുട്ടികളെ നമ്മൾ ഒരു ബേസിക്കായിട്ട് ഹീമോഗ്ലോബിൻ നോക്കും, പിന്നെ ഒരു അൾട്രാസൗണ്ടിൽ നോക്കിയിട്ട് ഏതും പ്രശ്നമില്ലെങ്കിൽ മെയിൻ ട്രീറ്റ്മെൻറ്റാണ് കുട്ടികൾക്ക് സ്ട്രെസ്സ് കുറയ്ക്കണം. സോ കുട്ടികൾ എക്സാം സ്ട്രെസ്സിനാൽ നിറയെ കുട്ടികൾക്ക് വയറുവേദന വരുന്നുണ്ട്. സോ സ്ട്രെസ്സ് കുറയ്ക്കണം, സമയത്തേക്ക് ഫുഡ് കഴിക്കണം. കുട്ടികൾ രാത്രിയിൽ ഉറങ്ങുന്നത് കുറവായിട്ടുണ്ട്. സോ രാത്രി പന്ത്രണ്ട് മണി ഒരു മണി അതുപോലെ തന്നെ ഉറങ്ങുന്നുണ്ട്. സോ ഇതുപോലെ നമ്മൾ ഉറക്കം കെഴും സമയത്തിലും വയറുവേദന വരും. സോ സ്ട്രെസ്സ്, സ്ലീപ്പ് മാത്രം. നിറയെ കുട്ടികൾ ചായ, കാഫി ഇതെല്ലാം തന്നെ കുടിക്കുന്നുണ്ട്. സോ ചായ, കാഫി അവോയ്ഡ് ചെയ്യണം. കുട്ടികളാണ് പാല് അതുപോലെ തന്നെ കഴിക്കാം, ചായ കോഫി അവോയ്ഡ് ചെയ്യണം. ജ്യൂസ് കുടിക്കാതെ ഫ്രൂട്ട്സായിട്ട് കഴിക്കണം. സോ ഇതെല്ലാം മാറ്റം ചെയ്യുമ്പോൾ ഒരു നമ്മ ഒരു seventy to eighty percent improvement ആവും. സോ മറ്റു ചില കുട്ടികൾക്ക് എക്സാം സ്ട്രെസ് അല്ലാതെ വേറെ ഏതെങ്കിലും ഫാമിലിയിലെ പ്രശ്നം, ഇല്ല കുട്ടികളുടെ സ്കൂളിലെ ഒരു എക്സാമിൻ്റെ ഫിയർ, അതിനാൽ തന്നെയും കുട്ടികൾക്ക് ഒരു വയറുവേദന വരും. സോ ഇതെല്ലാം നമ്മൾ കുട്ടിയുടെ കൗൺസിലിംഗ് ചെയ്ത് പിന്നെ ആഹാരത്തിലെ മാറ്റം ചെയ്യുമ്പോൾ സോ കുട്ടികൾക്ക് ഈ പെയിൻ മാറുന്നുണ്ട്. പിന്നെ കുട്ടികളുടെ മെയിൻ ഡയറ്റ്, സോ ഡയറ്റിൽ പച്ചക്കറികൾ ഇമ്പ്രൂവ് ചെയ്യണം. സോ കുട്ടികൾ മുരിങ്ങയില, വെണ്ട, ബീൻസ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതുപോലെ നമ്മൾ ഡെയിലി ഡയറ്റിൽ പച്ചക്കറികൾ ഇൻക്ലൂഡ് ചെയ്യണം. സോ ഫ ഡയറ്റിലെ ഫൈബർ കൂടുമ്പോൾ നമ്മൾ കുട്ടികളുടെ ഒരു ഡൈജഷൻ ഇമ്പ്രൂവ് ആവും, വയറുവേദന മാറും. സോ ഇത് തന്നെ നമ്മൾ ഫങ്ഷണൽ അബ്ഡോമിനൽ പെയിൻ്റെ ട്രീറ്റ്മെൻറ്റ്. സോ ഇതല്ലാതെ മറ്റു കുട്ടികൾക്ക് നമ്മ അൾസർ ഇതുപോലെ തന്നെ കണ്ടായിരുന്നു. സോ അതുപോലെ കുട്ടികൾക്ക് നമ്മൾ ഫർദർ വർക്കപ്പായിട്ട് ചെയ്യാൻ വേണ്ടി ആവശ്യമുണ്ട്. സോ അൾസർ അതുപോലെ ഉണ്ട്, ചില എച്ച് പൈലോറിൻ്റെ ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ വയറിൻ്റെ അകത്ത് വരുന്നുണ്ട്. സോ ഇതിനാൽ വയറുവേദന, കുട്ടികളുടെ വയറിൻ്റെ അൾസർ, സോ ഇതുപോലെ പ്രശ്നങ്ങൾക്ക് നമ്മൾ എൻഡോസ്കോപ്പി ചെയ്താൽ തന്നെ അറിയാൻ പറ്റും. സോ ഈ ഇതുപോലെ പ്രശ്നങ്ങൾക്ക് ഒരു പീഡിയാട്രിക് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് കൺസൾട്ട് ചെയ്യുന്നത് ബെറ്ററാണ്. സോ ചില കുട്ടികൾക്ക് വയറുവേദന വരുമ്പോൾ മള മലം പോകുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് இருக்கும். സോ ചില കുട്ടികൾ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് മോഷൻ പോകാതെ പ്രശ്നമായിരിക്കും. സോ നമ്മ എക്സാമിന് വയറിൻ്റെ എക്സാമിനേഷൻ ചെയ്യുമ്പോൾ കുട്ടികളുടെ വയറ് മലം കട്ടി കിടക്കും. സോ ഇതുപോലെ നിറയെ കുട്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. സോ ഇതും മെയിൻ പ്രോബ്ലമാണ് നമ്മ ആഹാരത്തിൻ്റെ പ്രശ്നം. സോ നമ്മുടെ നോക്കുള്ള ഒ പി ഡിയിൽ നോക്കുക തൊണ്ണൂറ് ശതമാനം കുട്ടികൾ പച്ചക്കറി എതും കഴിക്കത്തില്ല. സോ മെയിനായിട്ട് നമ്മൾ പാരൻസായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടത് കുട്ടികൾക്ക് ഡെയിലി ഏതേനും ഒരു വെജിറ്റബിൾസ് ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്യണം. പിന്നെ ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ് ഇതെല്ലാം തന്നെ അവോയ്ഡ് ചെയ്യുമെങ്കിൽ മോഷൻ പോകേണ്ട ബുദ്ധിമുട്ട് മാറും. ചില കുട്ടികൾക്ക് ഇതെല്ലാം മാറ്റം ചെയ്തും മോഷൻ പോകാണ്ട പ്രശ്നം കണ്ടിന്യൂ ആവും. സോ അതുപോലെ തന്നെ കുട്ടികൾക്ക് നമ്മൾ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാം, ലാക്സേറ്റീവ്സിൻ്റെ ഒരു മരുന്നുണ്ട്. സോ അത് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് മോഷൻ പോകാൻ പ്രശ്നം മാറിപ്പോകും. സോ இதுக்கு ஒரு പീഡിയാട്രിക് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റോட കൺസൾട്ടേഷൻ ആവശ്യം. ഏണെങ്കിൽ എല്ലാ ക്യാ എല്ലാ കോൺസ്റ്റിപ്പേഷനും ആഹാരത്തിനാல മാത്രം വരും പ്രശ്നമില്ല. ചില കുട്ടികളുടെ കുടലിൻ്റെ അകത്ത് ഏതാനും ചുരുക്കമോ ഇല്ല കുടലിൻ്റെ മൂവ്മെൻറ്റ് കുറവായിട്ട് ചുരുങ്ങി വരികയോ ഇത് വന്ന് സ്ലോ ആയിട്ട് ഇരുന്നാലും കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം വരും. ആ കുട്ടികൾക്ക് വെയിറ്റ് ഗെയിൻ ഇരിക്കത്തില്ല, വിശപ്പം കുറവായിട്ട് ഇരിക്കും. ചില കുട്ടികൾക്ക് ലൂസ് മോഷൻ, ചില ബ്ലഡ് മോഷനിലെ ബ്ലഡായിട്ട് വരും. ഇല്ല കോൺസ്റ്റിപ്പേഷൻ ഉള്ള കുട്ടികൾ ഒരു വയസ്സ് അകത്തെ കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നം സ്റ്റാർട്ടാവുന്നുണ്ടെങ്കിൽ അത് വേറെ കുടലിൻ്റെ അകത്തുള്ള പ്രശ്നം, ഹിർഷ്സ്പ്രങ് ഡിസീസ് അതുപോലെ തന്നെ പ്രോബ്ലം ഇരിക്കാൻ ചാൻസ് ഉണ്ട്. സോ അത് നമ്മൾ ഒരു പീഡിയാട്രിക് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റോട് ഒപ്പീനിയൻ എടുക്കുന്നത് ബെറ്ററാണ്.